Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ കൂടെയൊക്കെ പറഞ്ഞ പോലെ തന്നെ നാളത്തെ പ്രൊമോ എന്ന് പറയുന്നത് ഒരാളുടെ എൻട്രിയാണ്, Re-entry ആണ്. അപ്പോൾ എല്ലാവരും ആകാംക്ഷഭരിതരായിട്ട് മ്യൂസിക് കേട്ടിട്ട് എല്ലാവരും ഫ്രണ്ടിലേക്ക് വരികയാണ്. ആ സീനാണ് കാണിക്കുന്നത്. എല്ലാവരും ആരാണ് വരുന്നതെന്ന് ഒരു പിടുത്തം കിട്ടാണ്ട് എല്ലാവരും ഫ്രണ്ടിലേക്ക് വരുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അവിടെ സംഭാഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറും മ്യൂസിക് മാത്രമാണ് ഇടുന്നത്. അപ്പം ജിൻഡോയൊക്കെ വരുന്നുണ്ട്. ആരാണ് ഇപ്പം വന്നത്? എല്ലാവരും വിചാരിച്ചാണ് സിബിനെങ്ങാനും തിരിച്ചു വന്നതായിരിക്കുമെന്ന്. എന്നാൽ അതല്ല. അപ്പം നമ്മളൊക്കെ അറിഞ്ഞ പോലെ തന്നെ asianet വിചാരിച്ചിരിക്കുന്നത് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. സിജോ തന്നെയാണ് വരുന്നത്. സിജോയുടെ ഒരു എൻട്രിയാണ് കാണിക്കുന്നത്. സിജോനെ കാണിക്കുന്നില്ല, ഒരാൾ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതാര് വരുമെന്ന് സർപ്രൈസായിട്ട് പ്രേക്ഷകർക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ടുള്ള ഒരു പ്രൊമോ ആയിരുന്നു വന്നത്. അതിൻ്റെ അകത്ത് സിജോനൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഡോറ് തുറക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് സിജോ ആണ്. നമ്മൾ 100% ഉറപ്പിച്ച് പറഞ്ഞ കാര്യമാണ് സിജോ വരുമെന്ന്. നാളത്തെ എപ്പിസോഡിന് എന്തായാലും സിജോ ഉണ്ടാവും. അപ്പോൾ പ്രൊമോ എന്തായാലും വന്നിട്ട് പ്രൊമോയിൽ ഒരു എൻട്രിയാണ് കാണിക്കുന്നത്. അയാളെ കാണിക്കുന്നില്ല. അത് പ്രേക്ഷകരുടെ എന്താ സർപ്രൈസ് കൊടുക്കുന്ന രീതിയിൽ, കാരണം നാളെ റീച്ച് കിട്ടാൻ വേണ്ടി, എപ്പിസോഡിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചില തരികിടകൾ. പക്ഷേ സംഭവം സിജോ ആണ്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നോക്കാം നമുക്ക്. സിജോ പോയപ്പോൾ ഉള്ള അവസ്ഥയല്ല ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം സിജോയ്ക്ക് എത്രമാത്രം ശോഭിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് നോക്കി കണ്ടറിയാം നാളത്തെ എപ്പിസോഡ് കണ്ടിട്ട്.